മീഷോയെക്കാളും റേറ്റ് കുറവായിട്ട് ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്ന വീട്ടിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ പ്രോഡക്റ്റ്സ് വാങ്ങാനുള്ള വാട്സപ്പ് നമ്പർ ഞാനിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ അവരുടെ കാറ്റലോഗ് കിട്ടും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ്സ് ചൂസ് ചെയ്ത് വാങ്ങാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്രോഡക്റ്റാണ് ആവശ്യമുള്ളതെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അവർക്ക് അയച്ചു കൊടുത്താൽ മതി. ഇതല്ലാതെ വേറെ ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ പ്രോഡക്റ്റ്സ് ആണെന്ന് നോക്കാം. ഇതെല്ലാം ഞാൻ യുവർ ഷോപ്പി എന്ന ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ നമ്പർ ഞാനിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തേത് ഒരു മോമോ മേക്കറാണ് കേട്ടോ. നമുക്ക് മോമോസോ അല്ലെങ്കിൽ പൂവട, ഞങ്ങളുടെ മലബാർ ഭാഗത്ത് പൂവട പൊരിച്ചാടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാണ് കേട്ടോ ഇത്. ഇതിൽ നമുക്കിതാ ഇതുപോലെ പത്തിരി പോലെ പരത്തിയെടുക്കാനും പറ്റും. ആ ഒരു പൂവടയുടെ ആ ഒരു ഷേപ്പിൽ നമുക്ക് പൂവട ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിത് വെച്ചിട്ട് പൂവടയാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കിയത്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടി. ആദ്യം ഒരു 5 ഉരുള ഉണ്ടാക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. കാരണം ഇതുപോലെ ഒരു പ്രൊഡക്റ്റ് ഞാൻ മീഷോന്ന് മുമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തീരെ കട്ടി ഉണ്ടായിരുന്നില്ല. ഇത് കിട്ടിയപ്പോൾ തന്നെ കുറച്ചൊക്കെ ഒരു ക്വാളിറ്റി തോന്നി. കാരണം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ പ്രൊഡക്റ്റിന്. മറ്റേത് ഞാൻ മീഷോന്ന് വാങ്ങിയപ്പോൾ തീരെ കട്ടി ഉണ്ടായിരുന്നില്ല. പിന്നെ അതിങ്ങനെ നമ്മൾ അമർത്തുന്ന സമയത്തൊക്കെ നമുക്ക് പൊട്ടുമോ പൊട്ടുമോ എന്നൊരു തോന്നലാണ് കേട്ടോ. ഇതും ഞാനിങ്ങനെ അമർത്തുമ്പോൾ പൊട്ടുമോ എന്നൊക്കെ തോന്നുന്നുണ്ട്. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് കുറച്ചുകൂടെ വെയിറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അത്ര റേറ്റ് ഇല്ല. മീഷോന്ന് വാങ്ങിയത് 167 അങ്ങനെ എന്തോ റേറ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിന് വെറും 125 രൂപയുള്ളൂ കേട്ടോ. ആ ഒരു റേറ്റിന് നല്ല വേർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. ആദ്യം ഞാനിത് വെച്ചിട്ട് പൂവട ഉണ്ടാക്കി. പിന്നെ അതുപോലെ തന്നെ ഇത് നന്നായിട്ട് വർക്ക് ആവണുണ്ടെന്ന് കണ്ടപ്പോൾ ഞാനത് വെച്ചിട്ട് മോമോസാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണേ. അപ്പോൾ ഗോതമ്പ് പൊടി ആകുമ്പോൾ കുറച്ചങ്ങോട്ട് പരന്ന് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അരിപ്പൊടി ആയപ്പോൾ ഒന്നും കൂടെ സ്മൂത്തായിട്ട് പരത്തിയെടുക്കാൻ പറ്റി. പിന്നെ പരത്തിയെടുക്കാൻ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും പത്തിരി പ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാൻ അടിപൊളിയാണ് കേട്ടോ. എല്ലാം നമുക്ക് ഒരുപോലെ തന്നെ ഷേപ്പ് ചെയ്തെടുക്കാം. കൈ കൊണ്ടാവുമ്പോൾ നമുക്ക് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൈസിനൊക്കെ വ്യത്യാസം ഉണ്ടാവില്ലേ. എന്തായാലും നല്ലൊരു പ്രോഡക്റ്റ് 125 രൂപക്ക് എന്തുകൊണ്ടും നല്ലൊരു പ്രോഡക്റ്റായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഞാനിത് പൊട്ടിപ്പോയത് എന്താണെന്ന് അറിയോ, നമ്മളതിൽ ഫില്ലിങ് കൂടുതലായിട്ട് വെക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു പൂരി സൈസ് കിട്ടാത്തപ്പോഴൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു ഷേപ്പ് മാറുന്നത്. സംഭവം എന്തായാലും അടിപൊളിയാണ്. 125 രൂപക്ക് എന്തുകൊണ്ടും അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. അടുത്ത പ്രോഡക്റ്റ് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു കുഞ്ഞൻ ചോപ്പറാണ് കേട്ടോ. കാണാൻ ഇത്തിരി കുഞ്ഞനാണെങ്കിലും സംഭവം അടിപൊളിയാണ്. ഞാനിതിന് മുമ്പ് രണ്ട് തരത്തിലുള്ള ചോപ്പർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കറക്കുന്നത്, അതായത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ പിടിച്ച് കറക്കുന്ന ഒരു ടൈപ്പ്. അത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ പ്രസ് ചെയ്യുന്നത് അത് ഭയങ്കര മോശമായിരുന്നു. സവാളയൊക്കെ ഇങ്ങനെ ചതഞ്ഞിട്ടാണ് കേട്ടോ കിട്ടുക. ഈ ഒരു ചോപ്പർ നിങ്ങൾ കണ്ടല്ലോ, നല്ല പൊടി പൊടിയായിട്ട് നമുക്ക് സവാളയൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ മോമോസിനുള്ള ഫില്ലിങ് ഉണ്ടാക്കിയതാണ് കേട്ടോ. വെറും 129 രൂപയാണ് കേട്ടോ ആ ഒരു ചോപ്പറിൻ്റെ റേറ്റ്. ആ ഒരു റേറ്റിന് എക്സ്ട്രാ എക്സ്ട്രാ വേർത്താണ്. അടുത്തത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഡോർ മാറ്റുകളാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു മാറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും 5D design ആണ് കേട്ടോ. പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്ന പോലെ തോന്നും. പക്ഷേ സാധാരണ മാറ്റാണ് കേട്ടോ. ഞാനിങ്ങനെ കൈ കൊണ്ട് തൊടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും.
പിന്നെ അതുപോലെ തന്നെ ഡോർ മാറ്റുകൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ, നല്ല അടിപൊളി നല്ല സൈസിൽ വന്നിട്ടുള്ള ഡോർ മാറ്റുകൾ. ഈ ഒരു 5D മാറ്റിന് 199 രൂപയാണ്. ഈ ബാത്റൂം മാറ്റുകൾക്ക് 168 കേട്ടോ. ഓവൽ ഷേപ്പിലുള്ളതിന്. സ്ക്വയർ ടൈപ്പിലുള്ള മാറ്റുകൾ അവൈലബിൾ ആണ്. അതിന് 189 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള മാറ്റുകളാണ്. കഴിഞ്ഞ ഒരു മാറ്റ് ഞാൻ കാണിച്ചല്ലോ കഴിഞ്ഞ വീഡിയോയിൽ, അതൊക്കെ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് വാഷ് ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ്, അഴുക്കൊന്നും നിൽക്കൂല. അടുത്തത് നല്ലൊരു അടിപൊളി ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. ഒരു ലഞ്ച് ബോക്സ് സെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു ബാഗിനുള്ളിലായിട്ടാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ നീളത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോക്സും പിന്നെ സ്റ്റീലിൻ്റെ രണ്ട് ബോക്സുകളും, അങ്ങനെ ഒരു ലഞ്ച് ബോക്സ് സെറ്റായിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. ഈ സ്റ്റീലിൻ്റെത് രണ്ടും ഒരേ സൈസിലുള്ളതാണ്. നല്ല എയർ ടൈറ്റ് ആയിട്ട് നമുക്ക് അടച്ചു വെക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും, കാരണം ഞാനിത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ല ടൈറ്റിലാണ് കേട്ടോ ഇത് ഇരിക്കണത്. അപ്പോൾ ഇത് ഈ ഒരു ബാഗിലാണെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വീഴാതെ നല്ല പോലെ അടച്ചു വെക്കാനും പറ്റും. വെറും 199 രൂപയാണ് കേട്ടോ ഈ ഒരു സെറ്റിൻ്റെ റേറ്റ്. ആ ഒരു റേറ്റിന് എക്സ്ട്രാ വർത്താണ്. അടുത്തതൊരു ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയമാണല്ലോ, അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ലഞ്ച് ബോക്സൊക്കെ തിരഞ്ഞ് നടക്കുന്നൊരു ടൈമായിരിക്കും. വളരെ കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ലഞ്ച് ബോക്സുകളാണ്. ഈ ഒരു ലഞ്ച് ബോക്സ് കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയിട്ടോ, കാരണം നല്ല വലിയ സൈസിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡൊക്കെ നല്ല പോലെ പുറത്തൊന്നും പോവാതെ നല്ല നീറ്റായിട്ട് കഴിക്കാൻ പറ്റും. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും, അത്യാവശ്യം നല്ലൊരു സാധാരണ ലഞ്ച് ബോക്സിൻ്റെ സൈസല്ല കേട്ടോ, നല്ല സൈസ് ഉണ്ട് ഇതിന്. എന്നാലും ഒരുപാട് റേറ്റ് ഒന്നുമില്ല, 570 രൂപയുള്ളൂ കേട്ടോ. നമ്മളിതിൻ്റെ ചെറിയ ലഞ്ച് ബോക്സിന് തന്നെ നല്ല റേറ്റ് മീഷോന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ മുമ്പ്. അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ള സ്ക്വയർ ടൈപ്പിൽ വന്നിട്ടുള്ള ബോട്ടിൽസ് ആണ് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെള്ളം വെക്കാൻ അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ലൈറ്റ് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. 59 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇങ്ങനെ പ്രസ് ചെയ്ത് അടച്ചു വെക്കുന്ന അടപ്പാണെന്ന്, പക്ഷേ ഇതിങ്ങനെ തിരിച്ച് നല്ല പോലെ ടൈറ്റ് ചെയ്ത് അടച്ചു വെക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ലീക്കേജും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. 59 രൂപയുള്ളൂ കേട്ടോ. അടുത്തത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ലഞ്ച് ബാഗുകളാണ്. കണ്ടോ, ഇങ്ങനെ സിംഗിൾ കളറിൽ. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു പ്രിൻറ്റഡ് ആയിട്ടുള്ളതൊക്കെ. ഇത് സിംഗിൾ കളറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതും ഇൻസുലേറ്റഡ് ആയിട്ടുള്ള ലഞ്ച് ബാഗാണ്. അതായത് ഉള്ളിൽ വെള്ളം വീണാലോ കറി വീണാലോ ഒന്നും പുറത്തേക്കൊന്നും വരില്ല, നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. 135 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. പുറത്ത് സ്പൂണൊക്കെ വെക്കാനുള്ളൊരു ചെറിയൊരു അറയും കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്രൊഡക്റ്റാണ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ് ഇത്. ഇതൊരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ. ഒരു നോട്ട്ബുക്ക് വാട്ടർ ബോട്ടിലാണ്. കാണുമ്പോൾ ഒരു നോട്ട്ബുക്കിൻ്റെ ലുക്ക് വരും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുള്ള 3 കളേഴ്സിലാണ് കേട്ടോ അത് കിട്ടിയിട്ടുള്ളത്.
ഒരുപാട് നല്ല നല്ല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നല്ല ക്യൂട്ടല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്ക് ബാഗിനുള്ളിൽ ഇങ്ങനെ സാധാരണ ബോട്ടിലിങ്ങനെ പുറത്തേക്കൊക്കെ തള്ളി നിൽക്കൂലേ, അപ്പോൾ ഇത് ബുക്കിനിടയിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. പിന്നെ ബാഗിലൊക്കെ നമുക്ക് ഒതുക്കി വെക്കാൻ പറ്റും. പിന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ തോന്നും. എനിക്ക് നല്ലപോലെ ഇഷ്ടമായിട്ട്, എത്ര എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല, അത്രത്തോളം എനിക്ക് ഇഷ്ടപ്പെട്ടത്. 149 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഒരു അരിപ്പയാണ് കേട്ടോ. നമ്മൾ പൊടിയൊക്കെ തരിച്ചെടുക്കൂലേ, അങ്ങനെ ഒരു അരിപ്പയാണ്. നമുക്കിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ആണിയിലൊക്കെ ഇങ്ങനെ തൂക്കിയിടാൻ പറ്റും. അതിനൊരു ഇത് കൊടുത്തിട്ടുണ്ട് സൈഡിൽ. 29 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു വാട്ടർ ബോട്ടിലാണ്. കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. വെറും 64 രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തതൊരു വാട്ടർ ബോട്ടിലാണ്. ഒരുപാട് വാട്ടർ ബോട്ടിൽസ് പല കളേഴ്സിലും പല ഡിസൈൻസിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതും 65 ആ ഒരു റേഞ്ചാണ് റേറ്റ്. കറക്റ്റായിട്ട് എനിക്കറിയില്ല, അവരുടെ കാറ്റലോഗിൽ ഉണ്ടാവും കേട്ടോ കറക്റ്റ് റേറ്റ്. അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഇൻസുലേറ്റഡ് വാട്ടർ ബോട്ടിലാണ് കേട്ടോ. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയമാണല്ലോ, അപ്പോൾ വാട്ടർ ബോട്ടിലും ബാഗുകളൊക്കെ വാങ്ങുന്ന തിരക്കിലായിരിക്കും, ലഞ്ച് ബാഗുകളൊക്കെ. അപ്പോൾ സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവരുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ അതിൻ്റെ റേറ്റും ഡീറ്റെയിൽസൊക്കെ അതിലുണ്ടാവും. അടുത്തത് ചെറിയ കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടുന്നൊരു ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. ഇതൊരു ബർഗർ ഷേപ്പിൽ വന്നിട്ടുള്ള ലഞ്ച് ബോക്സ് ആണ്. കാണാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇതിലിങ്ങനെ 2-3 അറ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ബർഗറിൻ്റെ ലീഫ് വന്നിട്ടുള്ള ഒരു ഗ്രീൻ കളറിൽ അത് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. ഇത് ബർഗറിൻ്റെ പാറ്റിയാണ് കേട്ടോ. ഒക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് എടുക്കാനും പറ്റും കേട്ടോ. സാധാരണ ലഞ്ച് ബോക്സിലൊക്കെ ഒരു പാത്രമല്ലേ ഇതിൻ്റെ സെൻറ്ററിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതിലൊക്കെ സ്നാക്സോ അങ്ങനെ എന്ത് വേണമെങ്കിലും കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാം. കുട്ടികൾക്ക് സ്നാക്സ് ബോക്സ് ആക്കിയിട്ടൊക്കെ വേണമെങ്കിൽ എടുക്കാം. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഇങ്ങനെ ചോറ് കറി അതൊന്നും കൊണ്ടുപോകാൻ ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യൂല. അടുത്തതും ഇതിൻ്റെ റേറ്റ് 137 രൂപയാണ് കേട്ടോ. അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ലഞ്ച് ബോക്സ് ആണ്. ഇത് ഡോണറ്റ് ഡിസൈനിൽ വന്നിട്ടുള്ളൊരു ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. കുട്ടികൾക്ക് നല്ലപോലെ ഇഷ്ടമാവും കേട്ടോ ഇതൊക്കെ. ഇതിനുള്ളിൽ ഇതാ ഇതുപോലെ 3 സെക്ഷൻസ് ആണ് വരുന്നത്. മറ്റേത് സെപ്പറേറ്റ് ആയിട്ടുള്ള പാത്രങ്ങളാണെങ്കിൽ ഇതൊരൊറ്റ ബോക്സിനുള്ളിൽ സെക്ഷൻസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ രണ്ട് സൈഡിലും ലോക്ക് ചെയ്ത് അടച്ചു വെക്കുകയും ചെയ്യാം. 149 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് ചെറിയ കുട്ടികളുള്ള വീട്ടിൽ നിർബന്ധമായിട്ടും വേണ്ട ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതൊരു കോർണർ പ്രൊട്ടക്ടറാണ്. അതായത് നമ്മുടെ ടേബിളിൻ്റെ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൻ്റെ ഒക്കെ കോർണറിൽ ഇങ്ങനെ മൂർച്ചയുള്ള ഭാഗത്ത് കുട്ടികളുടെ തല പോയി ഇടിക്കാനും ഒക്കെ ചാൻസ് ഉണ്ടല്ലേ. അപ്പം ഇതൊരു പഞ്ഞി പഞ്ഞി പോലുള്ളൊരു സാധനമാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ വേറൊരു കോർണർ പ്രൊട്ടക്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. അത് സാധാരണ ഉള്ളതിനേക്കാളും കുറച്ചൊരു ബലത്തിലാണ് കേട്ടോ, ഒരു പ്ലാസ്റ്റിക് ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ ഇതാവുമ്പോൾ ഒന്നുകൂടെ നല്ലതാണ്. ഇത് നല്ല കണ്ടോ, നല്ല പഞ്ഞി പഞ്ഞി പോലെയാണ്. ഇതിനുള്ളിലൊരു സ്റ്റിക്കർ വെച്ചിട്ട് നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇത് നാലെണ്ണത്തിന് 98 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് ചെടികളൊക്കെ ഇപ്പം മഴക്കാലമായിട്ട് ചെടികളൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ വീണിട്ട് ഒടിഞ്ഞു പോകുന്നുണ്ടാവില്ലേ, അപ്പം അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ് കേട്ടോ.
ഇതിലിങ്ങനെ ഡബിൾ സ്റ്റിക്കറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ സ്റ്റിക്കർ ഇതിന് അടിയിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ എല്ലാ ഭാഗത്തും നനവുള്ള ഭാഗത്തൊന്നും ഒട്ടൂല കേട്ടോ, സ്റ്റിക്കറല്ലേ. അപ്പോൾ ഞാൻ ആദ്യം ഒരു വാൾപേപ്പർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഒട്ടിച്ചത്. അപ്പോൾ അതിലങ്ങനെ അധികം നല്ല പോലെ ഒട്ടി നിൽക്കണില്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെ ആടിക്കളിച്ചുകൊണ്ടാണ്. എന്നാലും ഞാൻ ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ചെടി അതിനുള്ളിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ സാധാരണ ചുമരിൽ ഒട്ടിച്ചിട്ടൊന്ന് കാണിച്ചു തരാം. ചുമരിൽ നല്ല പോലെ ഒട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് 10 പീസായിട്ടാണ് നമുക്ക് കിട്ടുക. 10 പീസിന് 45 രൂപയാണ് കേട്ടോ. അടുത്തതൊരു ഗാർഡൻ ടൂൾസിൻ്റെ സെറ്റാണ്. ഇപ്പോൾ മഴക്കാലമാകുമ്പോൾ നമ്മൾ ചെടികളൊക്കെ ഒന്നുകൂടി ശ്രദ്ധിക്കുന്ന ഒരു സമയമാവുമല്ലോ, അതിൻ്റെ താഴെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇതാ ചെടികളുടെ അടിയിലൊക്കെ മണ്ണൊക്കെ നമ്മൾ സാധാരണ കത്തി വെച്ചിട്ടോ കമ്പ് വെച്ചിട്ടൊക്കെ ആണല്ലോ മണ്ണൊക്കെ ഇളക്കി കൊടുക്കുക. അപ്പോൾ മണ്ണ് ഇളക്കി കൊടുക്കാനൊക്കെ പറ്റുന്ന 3 ടൂൾസാണ് കേട്ടോ, കോരിയെടുക്കാനൊക്കെ പറ്റുന്ന. വെറും 89 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. മെറ്റലാണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ആ മണ്ണിങ്ങനെ കുത്തുന്ന സമയത്ത് പൊട്ടിപ്പോകൊന്നുമില്ല, നല്ല കട്ടിയുണ്ട്. 89 രൂപയുള്ളൂ കേട്ടോ. അടുത്തതൊരു സോപ്പ് ഹോൾഡറാണ് കേട്ടോ. ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. നല്ല കാണാൻ തന്നെ പ്രീമിയം ലുക്ക് ഉണ്ട്. കണ്ടോ, ഇതിങ്ങനെ അടിയിൽ നമ്മൾ ടൈലിലോ അല്ലെങ്കിൽ ഇതുപോലെ ടേബിളിലൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ ഒട്ടി നിൽക്കും കേട്ടോ. താഴെ ഒരു സിലിക്കോണാണ് ഇങ്ങനെ ഒട്ടി നിൽക്കുന്ന. പിന്നെ അതാ ഇതുപോലെ ചെരിഞ്ഞിട്ടാണ് കേട്ടോ സോപ്പ് ഹോൾഡർ നിൽക്കുക. അതുകൊണ്ട് തന്നെ ഇതിലൊട്ടും വെള്ളം നിൽക്കില്ല. സോപ്പ് എപ്പോഴും നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. കണ്ടോ, സോപ്പ് വെച്ചിട്ട് ഞാൻ വെള്ളം ഇതിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ താഴേക്ക് ഇങ്ങനെ ഒഴിച്ചു പോകും. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. വെറും 39 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. കണ്ടോ, നല്ല അടിപൊളിയല്ലേ, കാണാൻ തന്നെ നല്ല ലുക്ക് ഉണ്ടല്ലേ. ഇനി നമ്മളെ പണ്ടത്തെ സോപ്പ് പെട്ടിയൊക്കെ നമുക്ക് മറക്കാം, ഇതുപോലുള്ളതൊക്കെ വാങ്ങാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്തതൊരു സിങ്ക് ക്ലീനറാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, ഇവരുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, മുമ്പ് ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സിങ്ക് ക്ലീനറിൻ്റെ 2 സൈസിലുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കണത്. നമ്മുടെ ടാപ്പിനുള്ളിൽ അല്ലെങ്കിൽ സിങ്കിനുള്ളിലൊക്കെ എന്തെങ്കിലും വേസ്റ്റൊക്കെ നിന്നിട്ട് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ വേസ്റ്റ് എടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതിൻ്റെ അറ്റത്ത് ഇതുപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. അതായത് ഇതിൻ്റെ ആ ഒരു സ്പ്രിങ് ഉണ്ടല്ലോ, അതിങ്ങനെ ഒരു ബെൻഡായ പോലെയാണ് എല്ലാത്തിനും ഉണ്ടാവുക. അപ്പോൾ അത് കംപ്ലൈൻ്റ് ഒന്നല്ല കേട്ടോ. കണ്ടോ, ഇതുപോലൊരു ക്ലിപ്പാണ്. അതിനുള്ളിൽ നമ്മളിപ്പം പൈപ്പിൻ്റെ ഉള്ളിലേക്ക് ഇത് കടത്തി, ഇത് ചെറുതാണല്ലോ, ഏത് പൈപ്പിൻ്റെ ഉള്ളിലേക്കും പോവും. അന്നേരം എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ബാക്ക് ഭാഗത്തൊന്ന് പ്രസ് ചെയ്യുക, അപ്പോൾ ഒരു ക്ലിപ്പ് വരും, അതിൽ ആണ് പിടിച്ചോളൂ കേട്ടോ. വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് പ്ലക്ക് ചെയ്ത് വലിച്ചെടുക്കാൻ പറ്റും. ഇതതിൻ്റെ ചെറിയ സൈസാണ്. ചെറിയ സൈസിന് 119 വലുതിന് 139 കേട്ടോ റേറ്റ്. അടുത്തത് ടോയ്ലറ്റിലേക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള 2 പ്രോഡക്റ്റ്സ് ആണ്. ഇത് ടോയ്ലറ്റിൽ നമ്മൾ ക്ലോസറ്റിൻ്റെ ആ ഒരു സീറ്റിൻ്റെ ബാക്ക് ഭാഗമൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്രഷാണ് കേട്ടോ. നമുക്ക് ക്ലോസറ്റിൻ്റെ ഉൾഭാഗവും ക്ലീൻ ചെയ്തെടുക്കാം, പക്ഷേ ഉള്ളിൽ ക്ലീൻ ചെയ്യാൻ വേറൊരു ബ്രഷും കൂടെ ഇവർ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം. അപ്പോൾ ഇത് നമ്മുടെ അപ്പോൾ നിങ്ങൾക്ക് അവരുടെ കാറ്റലോഗിൽ കാണാൻ പറ്റും കേട്ടോ മറ്റേ ബ്രഷ്. അപ്പോൾ ഇത് വെറും 89 രൂപക്ക് കിട്ടിയിട്ടുള്ളൊരു ടോയ്ലറ്റ് ബ്രഷാണ്. ഇത് നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഓരോ കോർണർ ഉണ്ടാവില്ല, അതായത് ആ സീറ്റിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ അതിനുള്ളിലേക്കൊന്നും ബ്രഷ് പോകില്ലല്ലോ. അപ്പോൾ അവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ടോയ്ലറ്റ് സീറ്റ് ലിഫ്റ്റർ ആണ് കേട്ടോ. ടോയ്ലറ്റിൻ്റെ സീറ്റ് നമുക്ക് കൈവച്ചിട്ട് പൊക്കുമ്പോൾ ഒരു അറപ്പുണ്ടാവില്ല, അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ്. ടോയ്ലറ്റിൻ്റെ സീറ്റിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇതിലൊരു ഡബിൾ സ്റ്റിക്കറാണ് വരുന്നത്. അതിൻ്റെ ഒരു സ്റ്റിക്കർ ഞാൻ എടുത്തിട്ടുണ്ട്, മറ്റേതും കൂടെ എടുത്തിട്ട് നമുക്കതിൻ്റെ താഴെയായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. എന്നാൽ പിന്നെ നമുക്ക് ഇത് വെച്ചിട്ട് ഇതിങ്ങനെ പിടിച്ച് പൊക്കിയാൽ മതിയല്ലോ, അതിൽ നേരിട്ട് ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഇരിക്കുമ്പോഴാണെങ്കിലും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് അതിൻ്റെ താഴ്ഭാഗത്തായിട്ടാണല്ലോ നമ്മൾ ഒട്ടിച്ചു കൊടുക്കണത്. പിന്നെ ദാ ഈ ഒരു ബ്രഷ് ടോയ്ലറ്റ് സീറ്റിൻ്റെ ഒക്കെ ബാക്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ബ്രഷ്, സാധാരണ ബ്രഷാണെങ്കിൽ ഇതിനുള്ളിലേക്കൊക്കെ കടത്തിവിടാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. ഇത് നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ബ്രഷാണ് കേട്ടോ. അപ്പോൾ ഏത് ഭാഗത്തേക്കും ഇതുപോലെ നമുക്ക് കടത്തിവിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഭാഗത്തൊക്കെ നല്ലപോലെ പൊടി പിടിച്ച് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വൃത്തിയായിട്ടുണ്ട്. ഇനി ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനുള്ള ബ്രഷ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നേരത്തെ ഒരു നമുക്ക് ആണിയൊന്നും അടിക്കാതെ ചുമരിൽ തൂക്കിയിടാൻ പറ്റുന്ന ഒരു ഹുക്കും ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാനിത് എങ്ങനെയാണ് തൂക്കിയിടുന്നതെന്ന് കൂടെ കാണിച്ചു തരാം. എന്നാൽ പിന്നെ ഇതിൽ പൊടിയും അഴുക്കൊന്നും ഇല്ലാതെ വെള്ളമൊക്കെ ഊർന്നു പോയി ഡ്രൈ ആയിക്കോളും കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ആ ഒരു സ്റ്റിക്കർ ഹുക്കും ഇതും കൂടെ ചേർത്തിട്ട് വെറും 89 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്രോഡക്റ്റ്സാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ പ്രോഡക്റ്റ്സ് വാങ്ങാനുള്ള വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ അവരുടെ കാറ്റലോഗ് കിട്ടും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ്സ് സെലക്ട് ചെയ്ത് വാങ്ങാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.